ഹരേ കൃഷ്ണ. സജ്ജനങ്ങൾക്കെല്ലാവർക്കും പാലാഴിയിലേക്ക് സ്വാഗതം. ഇന്ന് തൃപ്രയാർ ഏകാദശി. നമുക്ക് ഏകാദശി മാഹാത്മ്യത്തെക്കുറിച്ചൊന്ന് അറിഞ്ഞാലോ? വൃശ്ചികത്തിലെ കറുത്ത പക്ഷ ഏകാദശി, അതാണ് തൃപ്രയാർ ഏകാദശി. തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ തീവ്ര നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് തൃപ്രയാർ. ചതുർബാഹുവായ ശ്രീരാമചന്ദ്രനാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിലെല്ലാം വെളുത്ത പക്ഷ ഏകാദശിക്കാണ് പ്രാമുഖ്യം. എന്നാൽ തൃപ്രയാറപ്പന്റെ ശൈവ ചൈതന്യം മൂലമാണ് ഇവിടെ കറുത്ത പക്ഷ ഏകാദശിക്ക് പ്രാധാന്യമുള്ളത്. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ ദേവനാണ് തൃപ്രയാറപ്പൻ. ലക്ഷ്മി ദേവി, ഭൂദേവി സമേതനായ തൃപ്രയാറപ്പനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ സകല ദുരിതങ്ങളും ദാരിദ്ര്യവും നീങ്ങുമെന്നാണ് വിശ്വാസം. തൃപ്രയാർ ഏകാദശി ദിനത്തിലെ ഭഗവാന്റെ നിർമാല്യ ദർശനം ശ്രേഷ്ഠവും പുണ്യദായകവുമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഗുരുവായൂരിലെ ഏകാദശി ചടങ്ങുകൾ പോലെ തന്നെയാണ് തൃപ്രയാറിലും ഏകാദശി ചടങ്ങുകൾ നടക്കുന്നത്. ഏകാദശി ദിവസം രാത്രിയിൽ ഭഗവാന് ദ്വാദശി സമർപ്പണവുമുണ്ട്. അന്നേ ദിവസം ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ച് കാണിക്കയർപ്പിക്കുന്നത് ഒരു പ്രധാന ചടങ്ങാണ്. ഏകാദശിയുടെ തലേന്ന് നടത്തപ്പെടുന്ന പ്രധാന ചടങ്ങാണ് ദശമി വിളക്ക്. അന്നേ ദിവസം മുഖ്യപ്രതിഷ്ഠയായ ശ്രീരാമനു പകരം ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളിപ്പ് ശാസ്താവിനാണെങ്കിലും വിളക്ക് തൃപ്രയാർ തേവർക്കാണ് സമർപ്പിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് കഥനാവെടി സമർപ്പണവും മീനൂട്ടുമാണ്. പത്ത്, നൂറ്റൊന്ന്, ആയിരത്തൊന്ന് എന്നീ ക്രമത്തിലാണ് കഥനാവെടി വഴിപാടായി നടത്തുന്നത്. ഭക്തർ അർപ്പിക്കുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യരൂപം ധരിച്ചെത്തുന്നു എന്ന വിശ്വാസത്തിലാണ് മീനൂട്ട് നടത്തപ്പെടുന്നത്. ശ്വാസസംബന്ധമായ അസുഖങ്ങൾ മാറുവാൻ മീനൂട്ട് ഉത്തമ വഴിപാടാണെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാൻ ആടിയ എണ്ണ വാതപിത്ത രോഗങ്ങൾക്ക് ഉത്തമ ഔഷധമാണെന്നാണ് വിശ്വാസം. ശ്രീരാമനാമം ജപിക്കുന്നിടത്തെല്ലാം ഹനുമാൻ സ്വാമിയുടെ സാമീപ്യം ഉണ്ടാവുമല്ലോ. ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിക്ക് പ്രത്യേക പ്രതിഷ്ഠയില്ലെങ്കിൽ കൂടി ഹനുമത് പ്രീതിക്കും സർവാഭിഷ്ട സിദ്ധിക്കായും നിത്യേന സുന്ദരകാണ്ഡ പാരായണവും അവിൽ നിവേദ്യ സമർപ്പണവും ഉണ്ട്. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രനെ ഖരദൂഷണ ത്രിശിരസ്സുക്കളെയും അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള ഉഗ്രഭാവത്തിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇരുവശത്തുമായി ലക്ഷ്മി ദേവിയെയും ഭൂമിദേവിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവർ യഥാക്രമം ഊരകത്തമ്മയും ചേർപ്പിലമ്മയുമാണെന്നാണ് വിശ്വാസം.
തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് മറ്റു ക്ഷേത്രങ്ങൾ. രാമായണ മാസമായ കർക്കിടകത്തിലെ ഒരേ ദിവസം ഈ നാല് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് അത്യുത്തമമായാണ് കരുതപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്രയാർ ക്ഷേത്രം. തിരുവില്വാമല, കടവല്ലൂർ, തിരുവങ്ങാട്, പാലാരാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം എന്നിവയാണ് കേരളത്തിലെ മറ്റ് പ്രധാന ക്ഷേത്രങ്ങൾ. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഗണപതി രണ്ട് പ്രതിഷ്ഠകൾ, ദക്ഷിണാമൂർത്തി, പരമശിവൻ, ശ്രീകൃഷ്ണൻ ഗോശാല സങ്കല്പത്തിൽ, അമൃതകലശധാരിയായ ശാസ്താവ്, ഹനുമാൻ സങ്കല്പം, വിഷ്ണുമായ സങ്കല്പം എന്നിവരാണ് ഇവിടുത്തെ ഉപദേവതകൾ. മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്നത് തൃപ്രയാർ തേവർ, തൃപ്രയാറപ്പൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഇവിടുത്തെ ശ്രീരാമസ്വാമി തന്നെയാണ്. ഇനി നമുക്ക് ക്ഷേത്ര ചരിത്രം കൂടെ അറിയാം. ആര്യാഗമനത്തിന് മുൻപ് ഇതൊരു ദ്രാവിഡ ക്ഷേത്രമായിരുന്നു. ശാസ്താവായിരുന്നു പ്രതിഷ്ഠ. പിന്നീട് ശാസ്താവിന്റെ പ്രതിഷ്ഠയെ പുറത്തേക്ക് മാറ്റുകയും പകരം ചതുർബാഹുവായ മഹാവിഷ്ണുവിനെ ശ്രീരാമസങ്കല്പത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതിന്റെ തെളിവായി ഇന്നും ശാസ്താവിന് ക്ഷേത്രത്തിൽ വലിയ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നുണ്ട്. വൃശ്ചിക മാസത്തിൽ തൃപ്രയാർ ഏകാദശിയുടെ തലേന്ന്, അതായത് ദശമി നാളിൽ നടക്കുന്ന എഴുന്നള്ളത്തിൽ തേവർക്ക് പകരം എഴുന്നള്ളിക്കുന്നത് ശാസ്താവിനെയാണ്. മറ്റൊരു ക്ഷേത്രത്തിലും ഇങ്ങനെയൊരു പ്രത്യേകതയില്ല. തൃപ്രയാർ ക്ഷേത്രം ഒരു കാലത്ത് സാമൂതിരി ഭരണത്തിന് കീഴിലായിരുന്നു. ക്ഷേത്രം ഊരാളന്മാരായിരുന്ന ചേലൂർ, പുന്നപ്പിള്ളി, ജ്ഞാനപ്പിള്ളി മനക്കാരെ ആട്ടിപ്പുറത്താക്കിയാണ് സാമൂതിരി ഈ ക്ഷേത്രം പിടിച്ചെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. തൃക്കണാമതിലകം തേടിയുള്ള യാത്രക്കിടയിൽ എപ്പോഴോ ആണ് സാമൂതിരി ഈ ക്ഷേത്രം പിടിച്ചെടുത്തത് എന്ന് ഉറപ്പാണ്. പിന്നീട് ഡച്ചുകാരും മൈസൂർ രാജാക്കന്മാരും അതിനുശേഷം കൊച്ചി രാജവംശവും ക്ഷേത്രം അധീനത്തിൽ വെച്ചു. ഇപ്പോൾ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. തൃപ്രയാർ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് തെക്ക് വശത്തു നിന്ന് രണ്ട് വട്ടെഴുത്തു ശാസനങ്ങൾ കണ്ടെടുക്കുകയുണ്ടായിട്ടുണ്ട്. അഗ്നിബാധയാൽ പാതിയിലേറെ അവ്യക്തമായ നിലയിലാണ് ഒരെണ്ണം. മറ്റേതിൽ ഊർ സഭയും പൊതുവാളും ചേർന്ന് ക്ഷേത്രത്തിലേക്ക് മുരുകനാട്ട് ശങ്കരൻ കുന്റപ്പൻ ദാനം ചെയ്ത വസ്തുവകകൾ എങ്ങനെ വിനിയോഗം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ എഴുതിയിരുന്നു. മൂഴിക്കുളം കച്ചത്തെപ്പറ്റിയും പരാമർശമുണ്ട്. ഇതാണ് തൃപ്രയാറപ്പനെ പറ്റിയുള്ള ചെറിയൊരു വിവരണം. പറഞ്ഞു കേട്ടതും വായിച്ചതുമായ അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അക്ഷരങ്ങൾക്ക് കടപ്പാടോടെ നിർത്തുന്നു. ശ്രീരാമചന്ദ്രസ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.